രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക നടത്തിയ അണുബോംബ് സ്ഫോടനത്തിൽ എത്ര പേർ മരിച്ചുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഫാറ്റ്മാൻ എന്നും ലിറ്റിൽ ബോയ് എന്നുമായിരുന്നു ആ ബോംബുകളുടെ പേര്. അന്ന് സംഭവിച്ച ദുരന്തത്തിന്റെ ആഴം എത്രയെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്നാൽ അത്തരത്തിലുള്ള 1000 കോടി അണുബോംബുകൾ ഒരുമിച്ച് ഭൂമിയിൽ പതിച്ചാൽ ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നല്ലേ? പക്ഷേ അതും സംഭവിച്ചിട്ടുണ്ട് ഭൂമിയിൽ. യുദ്ധത്തിലൊന്നുമല്ല, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്. അന്ന് ഭൂമിയിൽ മനുഷ്യരുണ്ടായിരുന്നില്ല. പടുകൂറ്റൻ ഡൈനോസറുകളെ ഒന്നടങ്കം ഇല്ലാതാക്കിയത് അത്തരമൊരു ഛിന്നഗ്രഹ സ്ഫോടനമാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. 6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെ ഭൂമിയിൽ സർവാധിപത്യം പുലർത്തി വിഹരിച്ചു നടന്ന ജീവികളാണ് ഡൈനോസറുകൾ. എന്നാൽ ഇവ താമസിയാതെ വംശനാശത്തിൽപ്പെട്ട് ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു. ഭൂമിയിലേക്ക് വന്ന് ആഞ്ഞു പതിച്ച ഒരു ഛിന്നഗ്രഹമല്ല ഡൈനോസറുകളുടെ വംശനാശത്തിന് കാരണമായത്. അതുയർത്തിയ പരിസ്ഥിതി മാറ്റങ്ങളായിരുന്നു. ഛിന്നഗ്രഹം വന്നിടിച്ച ആഘാതത്തിൽ ഏകദേശം 180 കിലോമീറ്റർ വീതിയിൽ വിള്ളലുണ്ടായി. ഏകദേശം 900 മീറ്റർ ആഴമുണ്ടായിരുന്നു അതിന്. 1970കൾ വരെ ഈ വിള്ളലിനെപ്പറ്റി ആർക്കും വലിയ അറിവുണ്ടായിരുന്നില്ല. പെട്രോളിയം ഖനനത്തിനു വേണ്ടി കടലിൽ പ്രത്യേക പ്രദേശങ്ങൾ തിരയുന്നതിനിടെയാണ് വിള്ളൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് വിശദമായി പിന്നീട് പലരും പരിശോധിച്ചു. അങ്ങനെയാണ് 1980-ൽ രണ്ട് അമേരിക്കൻ ഗവേഷകർ ഡൈനോസറുകളുടെ വംശനാശത്തിന് കാരണമായ ഛിന്നഗ്രഹം വന്നിടിച്ചുണ്ടായതാണ് വിള്ളലെന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. പക്ഷേ വിള്ളലൊന്നുമായിരുന്നില്ല യഥാർത്ഥ പ്രശ്നം. ഛിന്നഗ്രഹം വന്നിടിച്ചതിനു പിന്നാലെ അന്തരീക്ഷത്തിലുണ്ടായ പ്രശ്നങ്ങളായിരുന്നു യഥാർത്ഥ വില്ലൻ. ഭൂമിയിലെ സസ്യജന്തുജാലങ്ങളിൽ 75% ഇല്ലാതാക്കിയ ആ സ്ഫോടനത്തിന്റെ വിവരങ്ങൾ ലഭിച്ചത് ആ വമ്പൻ വിള്ളലിൽ നിന്നായിരുന്നു. ഛിന്നഗ്രഹം വീണാണ് വിള്ളലുണ്ടായതെന്ന് അതിന്റെ പുറംഭാഗത്തെ പരിശോധനയിൽ നിന്നു തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ 2016-ൽ വിള്ളലിന്റെ ആഴങ്ങളിലേക്കിറങ്ങി പരിശോധന നടത്തിയതോടെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്. ഏകദേശം 130 മീറ്റർ പ്രദേശത്തെ പാറകളുടെ ഘടന പഠിക്കുകയായിരുന്നു ഗവേഷകർ. 1 സെന്റിമീറ്റർ പാറയിൽ നിന്നു തന്നെ ഏകദേശം 1000 വർഷത്തെ ഭൂമിയുടെയും അന്തരീക്ഷത്തിന്റെയും ഘടനയെപ്പറ്റി പഠിക്കാനാകുമെന്നാണ് പറയപ്പെടുന്നത്. പരിശോധിച്ച പാറകളിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അതും ഛിന്നഗ്രഹം വന്നു വീഴുന്നത് നേരിട്ട് കണ്ട ഒരു വ്യക്തി പറയുന്നത് പോലെ കൃത്യമായ തെളിവുകളായിരുന്നു. ഛിന്നഗ്രഹം വന്നു വീണതിനെ തുടർന്ന് പാറകളും മറ്റും ഉരുകിയൊലിച്ചു. കാട്ടുതീയുണ്ടായി. തുടർന്ന് സൾഫർ വാതകം രൂപപ്പെട്ടു. ഒപ്പം അന്തരീക്ഷമാകെ പൊടിപടലം നിറഞ്ഞു. ഇവ രണ്ടും അന്തരീക്ഷത്തിലൊരു പുതപ്പ് പോലെ നിറഞ്ഞതോടെ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിക്കാതെയായി. ഏകദേശം 5 വർഷത്തോളം ഇത് തുടർന്നു. 2000 ഗിഗാടൺ പൊടിയാണ് പിന്നീട് ഉയർന്നു പൊങ്ങിയതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. എവറസ്റ്റ് കൊടുമുടിയുടെ ഭാരത്തിന്റെ 11 മടങ്ങ് വരുമത്.
15 വർഷം പൊടി അന്തരീക്ഷത്തിൽ നിലനിന്നു. കാലാവസ്ഥ തകിടം മറിഞ്ഞു. ഏകദേശം 325 ബില്യൺ മെട്രിക് ടൺ സൂക്ഷ്മവസ്തുക്കളാണ് അന്ന് അന്തരീക്ഷത്തിൽ നിറഞ്ഞത്. അതിൽ തന്നെ മഹാഭൂരിപക്ഷവും സൾഫറായിരുന്നു. ആദ്യം ഛിന്നഗ്രഹ സ്ഫോടനത്തിലൂടെ ഭൂമിയാകെ ചൂട് പടർന്നു. പിന്നാലെ അത് തണുക്കുകയും ചെയ്തു. അതോടെ ജീവജാലങ്ങളുടെ അവസ്ഥയും കഷ്ടത്തിലായി. ഇതോടൊപ്പം തന്നെ അതിശക്തമായ സുനാമികൾ ഉണ്ടായതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഭൂമിയിലേക്ക് ആഞ്ഞടിച്ചു കയറിയ തിരമാല പിന്മാറിയപ്പോൾ കരയിലെ ഒട്ടേറെ വസ്തുക്കളെ ഒപ്പം കൊണ്ടുപോയിരുന്നു. അതിന്റെ അവശേഷിപ്പാണ് വിള്ളലുകളിൽ നിന്ന് കണ്ടെത്തിയ മരങ്ങൾ കരിഞ്ഞതും കരയിൽ കാണപ്പെടുന്ന തരം ഫംഗസുകളുമെല്ലാം. മണൽപ്പാറകൾക്കുള്ളിലും അവയോട് ചേർന്നുമായിരുന്നു ഇവ കണ്ടെത്തിയത്. സ്ഫോടനം നടന്ന് മണിക്കൂറുകൾക്കകം വിള്ളലിൽ ഏകദേശം 425 അടി ഉയരത്തിലാണ് പലതരം വസ്തുക്കൾ നിറഞ്ഞത്. ഇവയെല്ലാം പിന്നീട് ഉറഞ്ഞുകൂടി പാറകളാവുകയും ചെയ്തു. അതാണിപ്പോൾ ഗവേഷകർക്ക് സഹായകരമായത്. മരങ്ങൾ കത്തിക്കരിയായി തീർന്നത് കാട്ടുതീയിലേക്കും വിരൽ ചൂണ്ടുന്നു. പക്ഷേ അതിനു മറ്റു വലിയ തെളിവുകളൊന്നും ലഭിച്ചിട്ടുമില്ല. ഇനി ഡൈനോസറുകളെ മൊത്തത്തിൽ കൊന്നൊടുക്കിയതിന് കാരണമായ ഛിന്നഗ്രഹം എവിടെ നിന്നാണ് വന്നതെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയ്ക്കുള്ള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഛിന്നഗ്രഹ മേഖലയുടെ പുറം അതിർത്തിയിൽ നിന്നാണ് ഈ ഛിന്നഗ്രഹം എത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. പ്രത്യേകതരം രാസഘടനയുള്ളതിനാൽ ഇരുണ്ട നിറത്തിലാണ് ഈ മേഖലയിലെ ഛിന്നഗ്രഹങ്ങൾ കാണപ്പെടുന്നത്. ഇതിലൊന്നാണ് ഭൂമിയിൽ പതിച്ച് dinosaur യുഗത്തിന് അന്ത്യമേകിയതെന്ന് കൊളറാഡോ സൗത്ത് വെസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഡൈനോസറുകളുടെ ഫോസിലുകൾ ഭൂമിയിൽ മിക്കയിടങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ 6.5 കോടി വർഷം പഴക്കമുള്ളതാണ്. അങ്ങനെയാണ് ഡൈനോസറുകൾ അക്കാലയളവിലാകാം വംശനാശം വന്നുപോയതെന്ന് മുൻപ് ശാസ്ത്രജ്ഞർ ഉറപ്പിച്ചത്. ഡൈനോസറുകളെ മാത്രമല്ല, അക്കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന മുക്കാൽ പങ്ക് ജീവജാലങ്ങളെയും ഈ ഛിന്നഗ്രഹ പതനത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ നശിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് നാശം സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് വിവിധ സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.